ആ ചെടികളൊക്കെ നല്ലോണം ഉണ്ടാവുന്നുണ്ട്. അയ്യവ, ഇതുമ്മല് പൂവിട്ടാണ്. ഇങ്ങനാണെങ്കിൽ വീട് മൊത്തം ഒരു പൂന്തോട്ടായി മാറും.
അബിയേ, ബാബുക്ക അവിടെ.
ആ ആ ബാബുക്ക ബാബുക്ക
ആ രാവിലെ തന്നെ എല്ലാരും ഉണ്ടല്ലോ, എന്താ കാര്യോ?
ബാബുക്ക ഒന്ന് വേഗം ഇങ്ങോട്ട് വരി ഞങ്ങളപ്പോ.
എന്തേ കുട്ടികളൊരു കാര്യം. അല്ല, നിങ്ങൾ ഇന്നെ ഇങ്ങോട്ടാ കൊണ്ടോണ്?
ബാബുക്ക അത് നോക്കി.
ആ അത് കുഞ്ഞാണ്ടി ചെറുക്കാണല്ലോ, ഓൻ പുതിയ സൈക്കിൾ വാങ്ങിയോ?
ബാബുക്ക ഞങ്ങൾക്കും വേണം ഒരു സൈക്കിള്.
നിങ്ങക്ക് സൈക്കിള് വേണമെങ്കിൽ നിങ്ങളെ ഉപ്പന്മാര് വാങ്ങി തരൂലേ?
ബാബുക്ക, നിങ്ങളത്ര സ്നേഹവും സപ്പോർട്ടും ഉള്ള വേറെ ആരാ ഈ ലോകത്തുള്ളത്?
നിങ്ങൾ ഇവിടെ അവിടെ നിൽക്കിട്ടോ, ഞാൻ അപ്പം വരാം, ബാബുക്ക് അപ്പം വരാം. ആ ഇതാ മക്കളെ നിങ്ങൾ പറഞ്ഞ സൈക്കിള്.
ബാബുക്കാക്കന്റെ ഒക്കെ ഒരു സ്നേഹ. അല്ലേലും ബാബുക്കാക്ക് മക്കളോണ്ട് കുറച്ച് സ്നേഹം അധിക.
ബാബുക്കാക്ക പാവ.
മതി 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 മതി, ഞാൻ പോട്ടെ.
അതോ അമ്മ നോക്കി വെക്ക.
പിള്ളേരൊരു കാര്യം.
അതോ ഈ ബാബുക്കാനെ പറ്റിക്ക് എന്തൊരു സുഖാലേ.
ആ
ഇതാണ് മാംഗോ സിബബ്, ഇത് നല്ല ടേസ്റ്റാ.
അതൊക്കെ നമുക്ക് അറിയാം.
ആ ഇതൊക്കെ നമ്മള് കൊറേ തിന്നതാ. എടാ ജിമ്മ മോനു.
ആ സിപ്പപ്പ് ഇങ്ങോട്ട് കൊണ്ടോ.
ഇപ്പപ്പാ അത് ഞങ്ങള് ഇപ്പപ്പാ. ആ
അബിയേ, ഈ നാട്ടിൽ ഏറ്റവും ശക്തിയുള്ള ആളാ. ഓൻ ചോദിക്കണ വേഗം കൊടുക്കണോ?
നിങ്ങൾ തരുന്നുണ്ടോ അല്ലെ ഞാൻ പുടിച്ചു വാങ്ങണോ?
ആ അതാ അതാ സിബ് കൊണ്ടാ സിബ് കൊണ്ടാ.
അന്ത ഭയം ഇരിക്കണോ?
എനിക്ക് ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല. ബാ,
ആയലരികത്ത് വളയെറിഞ്ഞപ്പോ ആ
ബാബുക്ക, ഞങ്ങൾ സിപ്പപ്പ ജിമ്മമ്മോന് കൊണ്ടുപോയി.
പിന്നെ നിങ്ങളെ സിപ്പപ്പും മുട്ടായി എടുത്ത കേസുമായിട്ട് എന്റെ അടുത്ത് വരരുത്, എനിക്കതിനുള്ള നേരല്ല.
ഈ നാട്ടിൽ നിങ്ങളത്ര ലുക്കൊക്കെ വേള വേറെ ആരാ ബാബുക്ക?
നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്, എന്നാലും എനിക്കിപ്പോ അതിനുള്ളൊരു നേരല്ലല്ലോ.
ബാബുക്ക, ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങള് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളോട് പോയ ഞങ്ങൾക്ക് ആരാണ്?
കരയരുത്, കരുത ഈ ബാബുക്കാക്ക് സഹിക്കൂല. ഞാൻ വരാം. എവിടെ ഉള്ളു?
അവിടെ ഉണ്ട്.
കൊറേ നേരമായല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്. ഏടെ നിങ്ങൾ പറഞ്ഞ ജിമ്മമ്മോനു?
അതാ ബാബുക്ക.
ആ നിങ്ങൾ ഇവിടെ നിന്നോളി, ഞാൻ രണ്ടു മൂന്നെണ്ണം പോയി കൊടുത്തിട്ട് വരാം. ഓന്റെ പൂതി.
ഓ ഒന്നും അവന്റെ കാര്യത്തിൽ ബാബുക്കാക്ക് ഒരു തീരുമാനം ഉണ്ടാക്കും.
പിന്നെ ബാബുക്കാക്കന്റെ മസിൽ എന്താന്നാ നീ വിചാരിച്ച്?
അല്ല, ഈ പിള്ളേരെ സിപ്പപ്പ് വാങ്ങിന്ന് കേട്ട് ഇത് ഉള്ളോട്ട് നടക്കുന്നാല് നടക്ക്.
ആ വാങ്ങി.
ഇനിയെങ്ങാനും പിള്ളേരെ സിപ്പപ്പ് നോട്ടിണ്ടടാ.
ആ കൊടുക്കണ്ട് കൊടുക്കണ്ട്, ജിമ്മമോനൊന്ന് നല്ലോണം കിട്ടും.
നല്ല മസിലുള്ള ചെക്കനാട്ടോ. പിന്നെ ഇവിടെ നടന്നൊന്നും പുറത്തു പോയി പറയരുത്. ആ ഓ വല്ലാത്തൊരു അടിയെന്നെ ചെക്കായി.
ആ ബാബുക്കാക്ക വരുന്നുണ്ട്, വാ.
ബാബുക്ക, ഓനെ അങ്ങനെ ഒന്നും തല്ലണ്ട കേട്ടോ.
അത് നിങ്ങൾ ഓനോട് പോയി പറഞ്ഞു കൊടുക്കേ.
ഏ, എന്ത്?
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായ ബാബുക്കാക്ക് സഹിക്കൂല. അതുകൊണ്ടാ രണ്ടെണ്ണം കൂടുതൽ കൊടുത്ത്. ഉം.
എന്തൊരു സ്നേഹാലേ ബാബുക്കാക്കക്ക്.
ഓ, ഈ ബാബുക്കാന്റെ കാര്യം വലിയ വിറ്റാലേ.
അബിയെ, എനിക്കൊരു കാര്യോ, ഈ ബാബുക്കാക്കക്ക് ബുദ്ധിയില്ല.
ആ ആ അതല്ലേ നമ്മൾ ടോപ്പാക്കുമ്പോഴേക്കും എന്തൊക്കെ വാങ്ങിയൊക്കെ തരുന്നത്.
ആ
അതൊരു പോയിന്റാ.
ഏ ടാ.
ബാബുക്ക
പറഞ്ഞു കേട്ടോ.
ആ, ഞാൻ അല്ലാത്ത നേരം നോക്കി എന്നെ കുറിച്ച് പൊക്കി പറയാലേ എല്ലാരും കൂടി.
കേട്ടില്ല തോണ.
കേട്ടില്ല തോന്നുന്നു.
ആ അതന്നെ അതന്നെ, ബാബുക്ക സൂപ്പർ, ബാബുക്ക സൂപ്പർ.
ഉം, നടക്കട്ടെ നടക്കട്ടെ.